ലേക്ക് സ്വാഗതം. AbrahamOzlerിൻ്റെ 12-ാം ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് നമ്മൾക്ക് കടന്നു വരാം. അതായത് ട്രാക്ഡ് കളക്ഷൻസിലേക്കാണ് വരുന്നത്. ഇതിനോടകം തന്നെ ട്രാക്കേഴ്സിൽ നിന്ന് മാത്രമായിട്ട് 15 കോടിയോളമാണ് സിനിമ നേടിയിരിക്കുന്നത്. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യമൊന്ന് പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, ഒരു സൂപ്പർ സൺഡേ ആയിരുന്നു സിനിമയ്ക്കുണ്ടായിരുന്നത്. 1 കോടിക്ക് മുകളിലാണ് ട്രാക്ഡ് കളക്ഷൻസ് വന്നത്. അതായത് 1.75 കോടിക്ക് മുകളിലാണ് സിനിമയുടെ ഇന്നലത്തെ കളക്ഷൻ വന്നത്. കഴിഞ്ഞ 2 ദിവസം ശനി ഞായർ കൊണ്ട് മാത്രമായിട്ട് സിനിമ 3 കോടിക്ക് അടുത്താണ് കളക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് തിങ്കളാഴ്ചയാണ്. വലിയ രീതിയിലുള്ള ഒരു ഇടിവാണ് സിനിമയ്ക്ക് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇന്നലത്തേനേക്കാളും 68% സിനിമയ്ക്ക് ഇടിവ് വന്നിരിക്കുന്നത്. അതായത് ഇതുവരെയുള്ള ട്രാക്ഡ് കളക്ഷൻസ്, ഇതുവരെ ലഭ്യമായ വിവരങ്ങളനുസരിച്ചിട്ട് 678 ഷോകളിൽ നിന്ന് 30 ലക്ഷം രൂപ മാത്രമാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് ഏറെക്കുറെ 45-50 ലക്ഷത്തോളം രൂപയാണ് ഇന്നും സിനിമയ്ക്ക് വരുന്നത്. അത് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ 40-45 ലക്ഷം രൂപ വരെ വരാം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഒരു കുറഞ്ഞ ഒരു എമൗണ്ടായിട്ട് പറയാൻ കഴിയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളെ വെച്ചതോ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച വെച്ച് നോക്കുമ്പോൾ വലിയ ഒരു ഇടിവ് തന്നെയാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരിക്കൽ പോലും സിനിമ 80 ലക്ഷം രൂപയ്ക്ക് താഴേക്ക് വന്നിട്ടില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയാനുള്ളത്. 90-നും 1.5 കോടിക്ക് മുകളിൽ തന്നെ, അല്ലെങ്കിൽ അതിനിടയിൽ തന്നെയായിരുന്നു കൂടുതൽ സമയവും സിനിമയ്ക്ക് ഉണ്ടായിരുന്ന കളക്ഷൻ എന്ന് പറയാം. എന്തായാലും 12-ാം ദിവസത്തിലേക്ക് കടന്നു വരുന്നു. ഇനിയും സിനിമയ്ക്ക് 4 ദിവസത്തെ കൂടെയുള്ള നല്ല റണ്ണിങ് ഉണ്ട്. അതായത് മലൈക്കോട്ടെ വാലിബൻ വരുന്നിടം വരെയാണ് സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള റണ്ണിങ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ആ ഒരു സിനിമ മികച്ച രീതിയിൽ വരികയാണ്. 50 കോടി തികയ്ക്കുമോ എന്നുള്ളതാണ് ചോദ്യം വേൾഡ് വൈഡായിട്ട്. ഇതിനോടകം തന്നെ 45 കോടിക്ക് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. 50 കോടി എത്തുമോ എന്നുള്ളത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയാം. എന്താണേലും മികച്ച സിനിമ തന്നെയാണ്. Mammoottyയും ഒപ്പം ജയറാമും ഒരുമിച്ച് നിന്നപ്പോൾ ജയറാമിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയായി മാറുകയും ഏറ്റവും വലിയ വിജയമായി മാറുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ കഴിഞ്ഞു. നിങ്ങൾ ആരൊക്കെയാണ് സിനിമ കണ്ടിട്ടുള്ളവർ ഒന്ന് കമൻറ്റിലൂടെ പറയാം. അതല്ല കണ്ടിട്ടില്ലാത്തവരാണ് എങ്കിൽ തീർച്ചയായും സിനിമ ഒന്ന് പോയി കാണാം. കാണണമെന്ന് ആഗ്രഹമുള്ളവരാണ് എവിടെയാണ് പോകുന്നത് എന്നൊക്കെയുള്ള ഒരു അപ്ഡേറ്റ് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grapemedias.